എല്ലാവർക്കും Entri Elevate Montessori YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു കോണ്ടസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം വിമൻസ് ഡേയിൽ നമ്മളൊരു കോണ്ടസ്റ്റ് കണ്ടക്ട് ചെയ്തിരുന്നു. ഒരുപാട് സ്റ്റുഡൻസ്, ഒരുപാട് ആൾക്കാരാണ് ആ ഒരു കോണ്ടസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അതിൽ വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്ത് നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിലും അതുപോലെ യൂട്യൂബ് ചാനലിലും നമ്മൾ ഡിക്ലെയർ ചെയ്തിരുന്നു. ഈ മാസവും നമ്മളൊരു പുതിയൊരു കോണ്ടസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ക്വിസോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നുമല്ല, ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതൊരു വീഡിയോ കോണ്ടസ്റ്റാണ്. അതായത് ആർക്ക് വേണമെങ്കിലും ഇതിൽ പങ്കെടുക്കാം, ഏത് ക്വാളിഫിക്കേഷനുള്ള ആൾക്ക് ആൾക്ക് ആളുകൾക്ക് വേണമെങ്കിലും ഇതിൽ പങ്കെടുക്കാം. ഒരു വീഡിയോ കോണ്ടസ്റ്റാണ്. അത് നമ്മളൊരു ടോപ്പിക് തരും, നിങ്ങൾ ചെയ്യേണ്ടത് ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. എങ്ങനെ അയച്ചു തരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ആൻഡ് കമൻറ്റ് സെക്ഷനിൽ നമ്മളൊരു ഗൂഗിൾ ഫോം തരും. ആ ഗൂഗിൾ ഫോം നിങ്ങൾ ഫിൽ ചെയ്യുക. ഫിൽ ചെയ്യുമ്പോൾ തന്നെ അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ ആഡ് ചെയ്യാനുള്ള ഒരു ഒരു സെക്ഷനൂടെ കാണും. നിങ്ങളുടെ പേരും അതുപോലെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ്, ഫോൺ നമ്പർ, അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് ആഡ് ഫയൽ എന്നൊരു ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിൽ നിന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആഡ് ഫയൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗാലറിയിലൂടെ നിങ്ങളുടെ വീഡിയോ അവിടെ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും കാണാൻ സാധിക്കുന്നതാണ്. സോ നെക്സ്റ്റ് ടോപ്പിക്കാണ്. ടോപ്പിക്ക് വളരെ സിമ്പിളാണ്. ടീച്ച് എ ചൈൽഡ്. അതായത് ഒരു കുട്ടിയെ നിങ്ങൾ പഠിപ്പിക്കുക. ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നതായിട്ടുള്ള വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുമ്പം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ ക്രിയേറ്റ് ചെയ്യുമ്പം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വീഡിയോ അറുപത് സെക്കൻഡിൽ കൂടാൻ പാടില്ല. കാരണം അറുപത് സെക്കൻഡിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അതിനെ റീൽസായിട്ടോ ഷോർട്ടായിട്ടോ അതിനെ കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് വെർട്ടിക്കലായിട്ട് എടുക്കുകയും വേണം. അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഫോൺ ചരിച്ച് വെക്കുന്ന എടുക്കുക ഫോൺ ചരിച്ച് വെച്ചെടുക്കുന്നതാണ് ലാൻഡ്സ്കേപ്പ് മോഡ് എന്ന് പറയുന്നത്. വെർട്ടിക്കൽ എന്ന് പറയുമ്പോൾ ഫോൺ നേരെ പിടിക്കുക, നമ്മൾ കോൾ ചെയ്യുമ്പോൾ പിടിക്കുന്ന ഒരു നേരെ രീതി ഉണ്ടല്ലോ, അതാണ് വെർട്ടിക്കൽ മോഡ് എന്ന് പറയുന്നത്. സോ വെർട്ടിക്കൽ മോഡിലാണ് നിങ്ങൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കുട്ടിയെ പഠിപ്പിക്കുന്ന വീഡിയോ വെർട്ടിക്കലായിട്ട് ക്രിയേറ്റ് ചെയ്യണം. അത് അറുപത് സെക്കൻഡിൽ കൂടാ കൂടുവാനും പാടില്ല. സോ ഇങ്ങനെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് ഞങ്ങൾക്ക് അയച്ചു തരുന്നതിലൂടെ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്നത് സെലക്ട് ചെയ്യുന്ന നല്ല വീഡിയോസ്, സെലക്ട് ചെയ്യുന്ന വീഡിയോസ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ Montessoriയുടെ ഇൻസ്റ്റഗ്രാം ചാനലിലും പബ്ലിഷ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു ആമസോണിൻ്റെ ഗിഫ്റ്റ് വൗച്ചറാണ്. വിമൻസ് ഡേക്ക് നമ്മൾ ഇതുപോലെ ഗിഫ്റ്റ് വൗച്ചേഴ്സ് എല്ലാവർക്കും കൊടുത്തതാണ്. അഞ്ച് പേരെ നമ്മൾ സെലക്ട് ചെയ്തു, അഞ്ച് പേർക്കും ഗിഫ്റ്റ് വൗച്ചേഴ്സ് നമ്മൾ കൊടുത്തതാണ്. അതുപോലെ തന്നെ ഈ ഒരു കോൺടെസ്റ്റിലും നിങ്ങൾക്ക് ആമസോൺ ഗിഫ്റ്റ് വൗച്ചർ സാധ്യമാക്കാൻ ലഭ്യമാക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ മൂന്നാമതൊരു കാര്യം കൂടെ ഉണ്ട്, ഇവിടെ എഴുതിയിട്ടില്ലെന്നേ ഉള്ളൂ. Montessori കോഴ്സുകൾക്ക് കോഴ്സിലേക്ക് വമ്പിച്ചൊരു ഫീസ് ഇളവും സെലക്ട് ചെയ്യുന്ന വീഡിയോസ് പ്രസൻറ്റ് ചെയ്യുന്ന വ്യക്തികൾക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ എൻട്രി നടത്തുന്ന ഈ ഒരു കോൺടെസ്റ്റിൽ പങ്കെടുക്കൂ, വിജയികളാക്കൂ.